സമഗ്ര ശിക്ഷ കേരളയുടെ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ടിന്റെ ഭാഗമായി എടയൂർ KMUP സ്കൂളിലെ വിദ്യാർത്ഥി സംഘത്തിന് വ്യത്യസ്ത കൃഷിരീതികളെക്കുറിച്ച് പരിശീലനം നൽകി. തവനൂർ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ക്ലാസ്. സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായുള്ള ഗുണമേന്മ വർഷ പഠന പരിപോഷണ പരിപാടിയായ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ട് എടയൂർ പഞ്ചായത്ത് തലത്തിൽ അവതരിപ്പിച്ചപ്പോൾ മികച്ച പ്രൊജക്റ്റായി എടയൂർ KMUP സ്കൂളിനെയാണ് തെരഞ്ഞെടുത്തത്. ഇതിന്റെ ഭാഗമായി സ്കൂളിലെ എക്സ്പ്ലോറിംഗ് സയൻസ് ക്ലബ്ബ് പ്രൊജക്ട് ഏറ്റെടുത്തിരുന്നു. കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കാനും ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കായിക പ്രജനന രീതികൾ പരിചയപ്പെടുത്താനുമായി തെരഞ്ഞെടുത്ത 50 വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത കൃഷിരീതികളിൽ പരിശീലനവും നൽകി. തവനൂർ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ക്ലാസ്. കായിക പ്രജനന രീതികളായ ഡ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് തുടങ്ങിയവയിലാണ് പരിശീലനം നൽകിയത്. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾ സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ മറ്റു മുഴുവൻ കുട്ടികൾക്കും ഇത് പകർന്നു നൽകും. ഇതിനായി മണ്ണൂത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും 100-ഓളം റൂട്ട് സ്റ്റോക്കുകൾ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട്.
SSKയുടെ ഭാഗമായിട്ടുള്ള ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന പ്രൊജക്ടിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണിത്. നമ്മൾ പിന്നെ 50 ഏഴാം ക്ലാസ്സിലെ തെരഞ്ഞെടുത്ത 50 കുട്ടികളെ നമ്മൾ തവനൂർ കാർഷിക സർവകലാശാലയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് അവർക്ക് ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നീ പദ്ധതികൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും തുടർന്ന് നമ്മുടെ സ്കൂളിലെ മറ്റ് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി ഈ പഠനം തുടർന്ന് വ്യാപിപ്പിച്ചു പോവുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ ഉൾപ്പെടുത്തി ശില്പശാല സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചെടികളും ഫലവൃക്ഷ തൈകളും വിൽപ്പന നടത്തുകയും ചെയ്യും. പ്രവർത്തനങ്ങൾക്ക് പ്രധാനാധ്യാപകൻ KR Biju, PTA അധ്യക്ഷൻ MP Ibrahim, manager Premaja, P Sharif, science അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.